ഇവിടെ ഇന്ന് മഴയാണ്, ഇവിടെ ഇന്ന് മഴയില്ല, ഇന്ന് നല്ല വെയിലാണ്, അവിടെ നല്ല മഴയുണ്ടോ, കാലാവസ്ഥ എങ്ങനെയുണ്ട്, മഴ പെയ്താലോ. ഈ സെന്റൻസസ് നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും അറിയണമെന്നില്ല. വലിയ സെന്റൻസസ് അല്ലെങ്കിൽ ലോങ് സെന്റൻസസ് യൂസ് ചെയ്യുന്നതിനേക്കാളും ഷോർട്ട് ആയിട്ടുള്ള ഇങ്ങനെയുള്ള സെന്റൻസസ് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. നമുക്ക് സംസാരിക്കാനും ഈസി അതാണ്. ഇപ്പോൾ ഒരു ഫോൺ കോളിലൂടെ നമുക്ക് ആരോടെങ്കിലും ഇവിടെ ഇന്ന് മഴയാണ് എന്ന് പറയാൻ ഈസി ആവുന്നതും ഇങ്ങനത്തെ സെന്റൻസസ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഫുൾ കാണണം, അതോടൊപ്പം തന്നെ അത് പ്രാക്ടീസും ചെയ്യണം. സോ ഇവിടെ ഇന്ന് മഴയാണ്, അതെങ്ങനെ നോക്കാം? It is raining here today. It is raining here today. Next one, ഇവിടെ ഇന്ന് മഴയില്ല. സോ സ്വാഭാവികമായിട്ടും ഇതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും. It is not raining here today. It is not raining here today. Next one, ഇന്ന് നല്ല വെയിലാണ്. It is അടുത്ത, അവിടെ നല്ല മഴയുണ്ടോ? Is it raining heavily there? Is it raining heavily there? ഇതൊരു ക്വസ്റ്റ്യൻ ഫോർമാറ്റിലായതുകൊണ്ടാണ് is it വെച്ച് നമ്മൾ യൂസ് ചെയ്യും തുടങ്ങുന്നത്. അതോടൊപ്പം തന്നെ ഹെവിലി എന്ന് പറയുന്നത് നല്ല മഴയുണ്ടോ എന്ന് ചോദിക്കുന്നതുകൊണ്ടാണ്. നെക്സ്റ്റ് വൺ, കാലാവസ്ഥ എങ്ങനെയുണ്ട്? How is the weather? How is the weather? Okay. Next one, മഴ പെയ്താലോ? What if it rains? മഴ പെയ്താലോ എന്ന് ചോദിക്കുന്ന ഒരു ഡൗട്ട്ഫുൾ ആയി ക്വസ്റ്റ്യൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ what if it rains എന്നാ വരുന്നത്. What if it rains? ഇന്ന് നല്ല വെയിലാണ്. ഈ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾക്ക് താഴെ കോമെന്റ് ഇടാം. റൈറ്റ് ആവാം, റോങ് ആവാം ആൻസർ, എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് ഇട്ടോളൂ. We will help you. Thank you.
English Mithra. Stop worrying, start learning.